അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ muvattupuzha യിൽ സൗജന്യ ദന്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. എ കെ പി എ മേഖലാ പ്രസിഡന്റ് സനിൽ കെ എസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വെള്ളൂർക്കുന്നം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കോതമംഗലം മാർ ബെസേലിയോസ് ഡെന്റൽ കോളേജിന്റെ സഹകരണത്തോടെ സൗജന്യ ദന്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പ് A K P A Muvattupuzha മേഖലാ പ്രസിഡന്റ് കെ എസ് സനിൽ ഉദ്ഘാടനം ചെയ്തു.
സൗന്ദര്യം ഇന്ന് നമ്മൾ കാഴ്ചവെക്കുന്ന ഏറ്റവും കൂടുതൽ മുഖസൗന്ദര്യം നമ്മൾ എന്നും എപ്പോഴും നമ്മൾ കാത്തുസൂക്ഷിക്കണം. അതിനു മുമ്പ് ദന്തം നമ്മൾ ഒരു സ്മൈലിലൂടെ ആ ഒരു സൗന്ദര്യം ആൾക്കാരിലേക്ക് നമുക്ക് പകർന്നു തരുമ്പോൾ നമ്മളൊരു പുഞ്ചിരിയായിരിക്കാം. ആ പുഞ്ചിരി എന്നും നിലനിർത്തി കൊണ്ടുപോകാൻ ഇവിടുന്ന് തന്നെ ഡോക്ടർമാർ നമ്മുടെ അംഗങ്ങൾക്കും പൊതുവായ സമൂഹത്തിനും ഒരു ബോധവൽക്കരണ ക്ലാസ്സിലൂടെ ഇവരത് വളരെ ഭംഗിയായി നടത്തും. നമ്മളത് ഏറ്റവും കൂടുതൽ ബോ ബോധവാനാകുന്നത് ദന്തപരിശോധന ക്യാമ്പിലൂടെയാണ്.
A K P A unit president Santhosh Parameswaran അധ്യക്ഷത വഹിച്ചു. ഡെന്റൽ കോളേജ് പൊതുജന ദന്താരോഗ്യ മേധാവി ഡോക്ടർ എബി ആലുക്കൽ ദന്തപരിശോധനയ്ക്കും ബോധവൽക്കരണ ക്ലാസിനും നേതൃത്വം നൽകി. ക്യാമ്പിന്റെ ഭാഗമായി മൊബൈൽ ഡെന്റൽ ക്ലിനിക് സൗകര്യത്തോടെ ദന്തരോഗ നിർണയം, വദനാർബുദ പരിശോധനയും നടന്നു. എ കെ പി എ മേഖലാ secretary Tomy saga, unit secretary Adarsh K Santhosh, Reji Chaithram എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ തുടർ ചികിത്സാ സൗകര്യം നൽകുമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.